ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും current energy യാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക, ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ 3 of Cups, 8 of Pentacles, 2 of Wands, 9 of Swords, Ace of Wands, 6 of Pentacles, 2 of Cups, Justice. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആദ്യം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഇമോഷണൽ സപ്പോർട്ട് ആവശ്യമുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ ഫ്രണ്ട്സൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ഒരു പരിധി വരെ നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. എങ്കിൽ പോലും പൂർണ്ണമായിട്ടും ഒരു ആശ്വാസം നിങ്ങൾക്ക് അവരിൽ നിന്നും കിട്ടുന്നില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരാൻ നിങ്ങൾ വളരെയധികം കഠിനമായി പരിശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ജോലി, ഹീലിംഗ്, സെൽഫ് ഡെവലപ്മെൻറ്റ് എന്നിവയിലൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാവിയിലേക്ക് ഒരു പ്ലാൻ ഒരുക്കുന്ന ഒരു എനർജി ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് ചോയ്സ് നിങ്ങൾക്ക് മുമ്പിൽ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് രണ്ട് കാര്യങ്ങൾ, പക്ഷേ അതിൽ നിന്നും ഏത് തിരഞ്ഞെടുക്കണം ഏത് തിരഞ്ഞെടുക്കണ്ട എന്നൊരു ആശയക്കുഴപ്പവും ഈ ഒരു സമയത്ത് നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിൽ ആര് എന്തൊക്കെ പറഞ്ഞ് നിങ്ങളെ സമാധാനിപ്പിച്ചാലും നിങ്ങളിവിടെ ആശങ്കപ്പെട്ട് ഇരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോട് പോലും നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങളിവിടെ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഭാരം നിങ്ങൾ ഒറ്റയ്ക്ക് ചുമന്നുകൊണ്ട് നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, എപ്പോഴും ഉത്കണ്ഠയാണ് എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഉള്ളിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ പുറത്ത് നിങ്ങൾ വളരെയധികം ബിസിയുമാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ പുറമേ നിങ്ങൾ വളരെയധികം സന്തോഷമായിട്ടൊക്കെ ഇരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഉള്ളിൽ വളരെയധികം വേദന കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ നിങ്ങളോട് ഈ ഒരു സമയത്ത് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ സ്വപ്നത്തിലൊക്കെ നിങ്ങൾ ചെല്ലുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വ്യക്തി ഒരു സമയത്ത് എന്തെങ്കിലും ആക്ഷൻ എടുക്കണോ എന്നവർ സ്വയം ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അവർ ആക്ഷൻ എടുക്കുന്നില്ല, പക്ഷേ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ മുൻപുള്ളതുപോലെ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അവർ പരിശ്രമിക്കുന്നില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതായത് തുടക്കത്തിൽ അവർ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചുവെങ്കിലും പിന്നീട് പോകെ പോകെ അവർ അതായത് കൂടുതലും ആ ഒരു ബന്ധത്തിൽ കൂടുതലും എനർജി നൽകുന്നത് ഇവിടെ നിങ്ങളായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് കൂടുതൽ എനർജി വിനിയോഗിക്കാത്ത ഒരവസ്ഥയും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ഈ ഒരു സോൾ ലെവൽ കണക്ഷൻ, അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു സോൾ ലെവൽ കണക്ഷൻ അവർ മനസ്സിലാക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതായത് മുമ്പ് അവർ അത് മനസ്സിലാക്കിയില്ല, പക്ഷേ ഇനി അങ്ങോട്ട് അവർ പതിയെ പതിയെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ ലെവൽ കണക്ഷനൊക്കെ മനസ്സിലാക്കി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ചില കാർമിക് ലെസൺസ് ഒക്കെ പഠിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ന്യായമായ നീതി കിട്ടുന്ന കാർമിക് ഡിസിഷൻ ആ വ്യക്തി എടുക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ഇപ്പോഴല്ല, കുറച്ചുകൂടി സമയം എടുക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ന്യായമായ രീതിയിൽ തന്നെ ഒരു തീരുമാനം വരും. പക്ഷെ കാര്യങ്ങൾ കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും സംഭവിക്കുന്നത് എന്ന് മാത്രം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് എനർജറ്റിക് ലെവൽ നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ബാലൻസ് ചെയ്യാൻ യൂണിവേഴ്സ് പുഷ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സോള് നിങ്ങളുടെയും ആ ഒരു വ്യക്തിയുടെയും സോള് ശുദ്ധീകരിക്കപ്പെടുമ്പോൾ വീണ്ടും ഒരു പുതിയ തുടക്കം നിങ്ങൾ തമ്മിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റീഡിംഗ് ഒക്കെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെയും നിങ്ങളുടെ എനർജിയായിട്ട് ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.